എന്താ രാമേന്ദ്ര പ്രശ്നം?
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
സന്ദീപ് വാര്യരെ ഇറക്കാൻ കോൺഗ്രസ്.
തോന്നി, അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
മത്സരിക്കുകയാണെങ്കിൽ അത് ബിജെപിക്ക് കരുത്തുള്ള മണ്ഡലത്തിൽ തന്നെ വേണം എന്നാണ് സന്ദീപിന് നൽകിയിട്ടുള്ള സൂചന.
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഒന്നും തോന്നുന്നില്ല. അണയാൻ പോകുന്ന തീ ആളിക്കത്തും.
പച്ചക്കൊടി ലഭിച്ചാൽ സന്ദീപ് വൈകാതെ ശക്തന്റെ മണ്ണിലേക്ക് പ്രവർത്തനം മാറ്റും.
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്ന വിദ്യയാണ് തൃശൂരിൽ കോൺഗ്രസ് പയറ്റാൻ ആലോചിക്കുന്നത്.
അതിച്ചിരി കൂടുതലല്ലേ?
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
ബിജെപിയുടെ എ ക്ലാസ് മണ്ഡലത്തിൽ തന്നെ സന്ദീപിനെ ഇറക്കണമെന്ന ആലോചനയാണ് തൃശൂരിൽ സ്റ്റോപ്പിട്ടത്.
ഇങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴാണ് യഥാർത്ഥ നായകന്മാരുണ്ടാവുന്നത്.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
തൃശൂരിൽ ഇറങ്ങാനാണ് സന്ദീപും താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്.
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
ഇതിന്റെ കോൺഫിഡൻസ് അല്ല, അഹങ്കാരം.
ഒറ്റപ്പാലവും തൃത്താലയും ഒക്കെ പരിഗണനയിലിരിക്കെ ബിജെപി ഉള്ളയിടത്ത് തന്നെ മത്സരിക്കണമെന്ന് സന്ദീപും നേതൃത്വത്തോട് വ്യക്തമാക്കിയതായാണ് വിവരം.
ഈ പഞ്ചായത്തിൽ പാപ്പിച്ചായൻ ഇലക്ഷൻ നിൽക്കും, ജയിക്കും.
നിനക്കിനി ജയിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു നേർച്ച നേർന്നേക്ക്, ചെലപ്പോ ഫലിച്ചേക്കും.
തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയാണ് ഒന്നാമതെത്തിയത്.
അതെനിക്കിഷ്ടമില്ല.
സന്ദീപിനെ ഇറക്കിയാൽ ബിജെപിക്ക് ലഭിച്ച ഭൂരിപക്ഷ വോട്ടിൽ വിള്ളൽ വീഴ്ത്താമെന്ന് വിശ്വസിക്കുന്നു.
അതോടെ അവരിവിടെ നോടും, അതൊക്കെ ചെയ്യാ.
നേതൃത്വത്തിന്റെ അനൌദ്യോഗികമായ പച്ചക്കൊടി ലഭിച്ചാലുടൻ സന്ദീപ് തൃശൂരിലേക്ക് തട്ടകം മാറ്റും.
നമുക്കിനി തെരഞ്ഞെടുപ്പ് ഗോതയിൽ വെച്ച് കാണാം.
ഇന്നത്തോടെ ഈ കണിക്കൊരു തീരുമാനമാകും.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ. എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.